ഹലോ. ഇന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഇൻഡസ്ട്രി ഏതാണെന്നറിയാമോ? കൂടുതലങ്ങ് ആലോചിച്ച് പോകണ്ട, നമ്മുടെ മലയാള ഇൻഡസ്ട്രി തന്നെയാണ്. അതെന്തുകൊണ്ടാകും? സൂപ്പർ സ്റ്റാറുകൾ മുതൽ പുതുമുഖങ്ങൾ വരെ ഒട്ടുമിക്ക താരങ്ങളും തങ്ങളുടെ കരിയറിൽ ധീരമായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. സംശയമുണ്ടോ? അതുപോലൊരു തീരുമാനമെടുത്ത് ഒരു പരസ്യം ചെയ്ത് നമ്മെ ഞെട്ടിച്ചിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മോഹൻലാൽ. ഈ പരസ്യം എങ്ങനെ ശ്രദ്ധേയമാകുന്നു എന്നത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. തുടരും എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുൻപിൽ ജോർജ് സാർ എന്ന ക്രൂര വില്ലനായി എത്തിയ പ്രശസ്ത പരസ്യ സംവിധായകൻ പ്രകാശ് വർമ്മ ചെയ്ത ഒരു ജ്വല്ലറി പരസ്യം. 110 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ പരസ്യത്തിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഈ പരസ്യത്തിൽ മോഹൻലാലാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ പരസ്യത്തിൽ മോഹൻലാലിന്റെ മുഖത്ത് കള്ളത്തരം ചെയ്ത് പിടിക്കപ്പെട്ട കുട്ടിയുടെ നിഷ്കളങ്കത കാണാം. ഓരോ പുരുഷനിലുമുള്ള സ്വാഭാവിക സ്ത്രീത്വത്തെ അനായാസം കൈകാര്യം ചെയ്യുന്നത് കാണാം. ജ്വല്ലറി പരസ്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രമെന്ന കൺസെപ്റ്റ് ബ്രേക്ക് ചെയ്യുന്നതും കാണാം. അങ്ങനെ അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ. ഇനിയും ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കട്ടെ അല്ലേ? അങ്ങനെ നമ്മുടെയൊക്കെ ചിന്തയും അങ്ങ് വളർന്നോളും. അപ്പോൾ പിന്നെ അങ്ങനെ ആട്ടെ കേട്ടോ. ബൈ.